സഞ്ചാരികൾക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാനും സൂര്യോദയവും സൂര്യാസ്തമയവുമെല്ലാം നേരിൽ കണ്ട് കാറ്റുകൊണ്ടിരിക്കാനും തലസ്ഥാന ജില്ലയിൽ ഒരിടമുണ്ട്. Thiruvananthapuram ജില്ലയിലെ വിളപ്പിൽശാല പഞ്ചായത്തിലെ kadumbu hills.
Thiruvananthapuram നഗരത്തിൽ നിന്നും വെറും 17 കിലോമീറ്റർ മാത്രമാണ് കടമ്പു ഹിൽസിലേക്കുള്ള ദൂരം. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളപ്പിൽശാല പഞ്ചായത്തിലെ കടമ്പൂപ്പാറയിലേക്ക് ധൈര്യമായി എത്താം. സൂര്യോദയവും സൂര്യ അസ്തമയവുമെല്ലാം നേരിൽ കണ്ട് ആസ്വദിക്കാം.
താഴേക്ക് എത്തിയപ്പോൾ നമുക്ക് ഇത്രയും തോന്നിയില്ല. കയറിയപ്പോൾ നല്ല കാണാൻ നല്ലായിരുന്നു. ഇവിടെ അത്ര ആൾക്കാരൊന്നുമില്ല, നമുക്ക് പ്രൈവസി കിട്ടും.
രാവിലെ വന്നു കഴിഞ്ഞാൽ ഈ മഞ്ഞ് കെട്ടി നിൽക്കുന്ന ഒരു വ്യൂ കാണാൻ പറ്റും. പിന്നെ എപ്പോഴും കാറ്റാണ്, എപ്പോഴും കാറ്റ്.
നല്ല കാറ്റാണ്.
ഉച്ചയ്ക്ക് വന്നാൽ നിൽക്കാനൊക്കെ പറ്റും. പിന്നെ വെയിലാണെങ്കിൽ കാറ്റടിച്ചുകൊണ്ടിരിക്കും.
വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരും ഞങ്ങളിവിടെ ഈ സമയത്തൊക്കെ വരുമ്പോൾ. അതുപോലെ നമുക്കിവിടെ വണ്ടി ഇവിടെ എത്താറുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി ഇവിടെ കൊണ്ട് വെച്ചിട്ട് നടക്കാൻ ഒരു നിരന്ന ഒരു പാറയായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനൊക്കെ ഒരു പറ്റിയ ഒരു പ്ലേസാണിത്. അതുമാത്രമല്ല ഇവിടെ നിന്ന് Thiruvananthapuram ത്തെ ഫ്ലാറ്റുകൾ വരെ കാണാം. നമുക്ക് അവിടെ നിന്ന് വിഷ്വലൈസ് ചെയ്ത് എല്ലാം കാണാം.
വാഹനമേതായാലും കടമ്പു ഹിൽസിലേക്ക് അനായാസം ഡ്രൈവ് ചെയ്ത് എത്താം എന്നതാണ് വലിയ സവിശേഷത. വാഹനപ്രേമികൾക്ക് മികച്ച ചിത്രങ്ങളും വീഡിയോകളും പകർത്താനും പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകൾ നടത്താനും അനുയോജ്യമായ സ്പോട്ടാണ് കടമ്പു ഹിൽസ്.
ഫാമിലിയായിട്ടൊക്കെ ഈവനിങ് ഒക്കെ വരാൻ നല്ല രസമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, ഭയങ്കര സമാധാനമാണ്. നമ്മളിടയ്ക്കൊക്കെ വീക്കെൻഡ്സിലൊക്കെ സമയം കിട്ടുന്ന പോലെ ഇവിടെ ഇറങ്ങാറുണ്ട്. രണ്ട് മുന്നേ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തും കൂട്ടുകാരായിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഒരു 5-6 കൊല്ലം മുന്നേയൊക്കെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഒരു 3 മണിക്ക് ശേഷം ഒരു 4 മണി കഴിഞ്ഞിട്ട് വരുന്നതാണ് എപ്പോഴും ഒരു നല്ല ക്ലൈമറ്റ്. പിന്നെ റെയിൻ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ബ്യൂട്ടിഫുൾ ആയിരിക്കും.
ഓഫീസിൽ നിന്ന് ഇടയ്ക്ക് വന്നപ്പോഴത്തേക്കും അവരെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു. അടുത്തൊരു പരിപാടിക്ക് വന്ന സമയത്ത് അവരെ ഇവിടെ കൊണ്ടുവന്നപ്പം തന്നെ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനൊരു സ്ഥലത്ത് ഞാൻ വന്നിട്ടില്ല, ഇപ്പോൾ Thiruvananthapuram ത്തെ ബാക്കി എല്ലാ സ്ഥലങ്ങളെയും കുറിച്ചും പറഞ്ഞ അറിവുണ്ട്. അപ്പോൾ ഈ കടുമ്പൂപ്പാറ എന്ന് പറയുന്ന ഇത് അതെവിടെയാണ് അത് അറിഞ്ഞുകൂടെ ഇരുന്ന് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി.
മുൻപ് അധികമാരും ശ്രദ്ധിക്കപ്പെടാതിരുന്ന കടമ്പു ഹിൽസ് ഇപ്പോൾ സഞ്ചാരികളുടെ പ്രധാന കേന്ദ്രമാണ്. രാത്രി ഇവിടെ നിന്നാൽ Thiruvananthapuram നഗരം ദീപങ്ങളിൽ കുളിച്ചു നിൽക്കുന്നതും കാണാനാകും. കടമ്പൂപ്പാറയിലെ സുന്ദരമായ കാഴ്ചകൾ പകർത്തിയ ക്യാമറമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം നിർബൻ ചക്രവർത്തി, Kairali News, Thiruvananthapuram.